മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിൽ കുടിവെള്ളം കിട്ടാക്കനിയായിട്ട് മാസങ്ങളാകുന്നു. വെള്ളത്തിനായി ജനം പരക്കം പായുകയാണ്. സമരങ്ങൾ പലത് നടത്തിയിട്ടും അധികൃതർക്ക് യാതൊരു അനക്കവുമില്ല. ആരോട് പറയാൻ കെ എം സി എൻ വാർത്താ പരമ്പര തുടരുന്നു.
മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിലെ വളവനാട് സ്വയംപ്രഭ പെരുമന പ്രദേശത്ത് കുടിവെള്ളമില്ല. മൂന്ന് നാല് വാർഡുകളിലെ ടാപ്പുകളിലാണ് വെള്ളം കിട്ടാത്തത്.
നമ്മളുടെ ഈ തെക്ക് പഞ്ചായത്തിൽ, മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിൽ പൈപ്പ് പലയിടത്തും ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നമുക്ക് വെള്ളം വരുന്നുമില്ല. പലരും ചോദിക്കുമ്പോൾ പറയുന്നത് അറുപത് മീറ്ററിനകത്തോട്ട് പൈപ്പ് ലൈൻ കൊടുക്കാൻ പറ്റത്തില്ല, കക്കൂസ് മാലിന്യങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെയും കൂടി ഭാരം ഇപ്പം ഞങ്ങൾ ചുമന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ജലത്തിലൊക്കെ അതിൻ്റെ വേസ്റ്റ് കോളിഫോം ബാക്ടീരിയ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുക. പലർക്കും പല പല മാരക രോഗങ്ങളാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ പലർക്കും ഇപ്പോൾ ഉള്ളത്.
ഞങ്ങൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാരടുത്തും മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഒക്കെ ഞങ്ങൾ പരാതി പറയുന്നുണ്ട്. പലയിടത്തുമായിട്ടും അവർ അവർ ഉടനെ ശരിയാക്കാം ഉടനെ ശരിയാക്കാം എന്നുള്ള അല്ലാതെ ഞങ്ങൾക്ക് ഇതുവരെ ഈ കുടിവെള്ളത്തിനെ കുറിച്ച് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇത് ആരോടാ പറയേണ്ടത്? ആരോട് പറയണം? ഇതിനോട് ഒരു ഒരു അറുതി വരുത്തണം. ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളതല്ലേ കുടിവെള്ളം എന്ന് പറയുന്നത്.
ജല അതോറിറ്റിയുടെ ആലപ്പുഴ ചേർത്തല ഡിവിഷൻ ഓഫീസുകളുടെ അതിർത്തിയിലുള്ള പ്രദേശമാണ് ഇത്. ആലപ്പുഴ പദ്ധതിയിൽ നിന്നുള്ള വെള്ളമാണ് ഇവിടേക്ക് എത്തേണ്ടത്. നികുതി അടയ്ക്കുന്നത് ചേർത്തല ഓഫീസിലും. നേരത്തെ ജപ്പാൻ ശുദ്ധജല പദ്ധതിയിൽ നിന്ന് ഇവിടേക്ക് വെള്ളം നൽകിയിരുന്നു. ഇത് നിർത്തിയതോടെയാണ് പ്രദേശവാസികൾക്ക് വെള്ളം കിട്ടാതായത്. ജൽജീവൻ പദ്ധതിയിൽ പ്രദേശത്തെ വീടുകളിൽ കണക്ഷൻ നൽകി വെള്ളം എത്തിക്കാൻ കാട്ടൂരിലെ പുതിയ ജലസംഭരണി കമ്മീഷൻ ചെയ്യണം. നിർമ്മാണ ജോലികൾ പൂർത്തിയായിട്ട് ഏഴു മാസമായിട്ടും സാങ്കേതിക തടസ്സങ്ങളുടെ പേരിൽ വൈകുകയാണ്. പ്രദേശത്തെ കുഴൽക്കിണറിൽ നിന്നും ലഭിക്കുന്ന വെള്ളം കുടിക്കാൻ യോഗ്യമല്ലാത്തതിനാൽ നാട്ടുകാർ സ്വകാര്യ ആർ ഒ പ്ലാന്റുകളെയാണ് ആശ്രയിക്കുന്നത്. ഇത് വലിയ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാക്കുന്നുണ്ട്. കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചേർത്തല ജല അതോറിറ്റി ഓഫീസിന് മുന്നിൽ മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ സമരം നടത്തിയിരുന്നു. കുടിവെള്ളം എത്തിക്കാമെന്ന് വാട്ടർ അതോറിറ്റി നൽകിയ ഉറപ്പ് ഇതുവരെ പാലിച്ചിട്ടില്ല.
ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. വെള്ളം കണ്ടാൽ വെള്ളം വെള്ളമാണെന്ന് പറയത്തില്ല, ചോര കലക്കിയ വെള്ളം പോലെ ആയിരിക്കുന്നത്. ഒരു തുണി കഴുകാനോ ഒരു കാര്യത്തിനോ അത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് വല്ല പാത്രം കഴുകിയാൽ തന്നെ പാത്രത്തിൽ പാടിരിക്കും.
ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാസമായിട്ട് ഈ വെള്ളം കിട്ടുന്നില്ല. ജൽജീവൻ പദ്ധതിയിൽ പെടുത്തിയിട്ട് ഞങ്ങൾക്ക് കണക്ഷൻ ഉള്ളതല്ലാതെ ഈ വെള്ളം ഞങ്ങൾക്ക് ഇവിടെ നല്ല വെള്ളം കിട്ടാറില്ല. പിന്നെ ഞങ്ങളുടെ ബോർവെല്ലിലെ വെള്ളം തന്നെ ഇപ്പം ഞങ്ങൾ കാണിച്ചു, അത് ഭയങ്കര മോശമാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആ പഞ്ചായത്തിലും കൊടുത്തിട്ടുണ്ട്, വാട്ടർ അതോറിറ്റി, എ ഇ ഒ എല്ലാവരെയും ഞങ്ങൾ നേരിട്ട് വിളിക്കുക, ഞങ്ങളുടെ വീഡിയോ ഫോണിൽ അയച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ ഈ പിന്നെ വെള്ളത്തിൻ്റെതും ഒരു പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതൊരു വെള്ളമില്ല.
ആരോട് പറയാൻ?